എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹസീന. യു കെ ജി സിയിൽ പഠിക്കുന്ന കാമിലിൻ്റെയും ഫോർത്ത് എയിൽ പഠിക്കുന്ന കാബിലിൻ്റെയും അമ്മയാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അധ്യാപികയായ ഡോക്ടർ ഐഷ വി എഴുതിയ ഓർമ്മച്ചെപ്പ് തുറന്നപ്പോൾ എന്ന പുസ്തകമാണ്. ഓർമ്മച്ചെപ്പ് തുറന്നപ്പോൾ ബൈ ഡോക്ടർ ഐഷ വി. ഈ പുസ്തകത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എഴുത്തുകാരിയുടെ ഓർമ്മകളും അനുഭവങ്ങളും തുറന്നു കാട്ടുന്ന തുറന്നു കാട്ടുന്നതാണ് ഈ ഒരു പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഓർമ്മകൾ വരികളിലൂടെ അനശ്വരമാക്കാനുള്ള ഒരു ശ്രമമാണ് ഈ ഓർമ്മക്കുറിപ്പുകൾ. ഈ വാക്കുകൾ വളരെ അർത്ഥവത്താകുന്ന രീതിയിൽ എഴുത്തുകാരിയുടെ ഓർമ്മകളും അനുഭവങ്ങളും നൂറ് അധ്യായങ്ങളായിട്ടാണ് ഈ ഒരു പുസ്തകത്തിൽ പങ്കുവച്ചിട്ടുള്ളത്. വളരെ ലളിതമായ ഭാഷയിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ പുസ്തകം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ മനസ്സിലാക്കാനും ആസ്വദിക്കാനും സാധിക്കും. വെറും ഓർമ്മകളുടെ തുറന്നു കാട്ടലല്ല, ഒരുപാട് അറിവുകൾ, ഒത്തിരി പാഠങ്ങൾ നമ്മളെ നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ് ഓർമ്മച്ചെപ്പ് തുറന്നപ്പോൾ. ഇന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ജീവിത മൂല്യങ്ങൾ, മനുഷ്യത്വം, സത്യസന്ധത, സഹാനുഭൂതി, സഹിഷ്ണുത, അങ്ങനെ ഇന്നത്തെ തലമുറയിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഈ മൂല്യങ്ങൾ നമ്മൾ മുറുകെ പിടിച്ച് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത, ജാതി മത ഭേദമില്ലാതെ പരസ്പരം സ്നേഹിച്ച് ജീവിക്കേണ്ടതിൻ്റെ ജീവിക്കുക എന്ന സന്ദേശം, അതുപോലെ ഈ പ്രപഞ്ചം, ശാസ്ത്രം, ചരിത്രം, പ്രകൃതി, ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ മേഖലകളെയും പ്രതിപാദിച്ചു കൊണ്ടുള്ള ടീച്ചറുടെ ഒരു അനുഭവ കഥ തന്നെയാണ് ഈ ഒരു പുസ്തകം കാണിക്കുന്നത്. ഓരോ അധ്യായവും ഓരോ പാഠമാണ് നമുക്ക് നൽകുന്നത്. ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന പ്രകൃതി, അതുപോലെ ഒത്തിരി നാട്ടറിവുകൾ, കൃഷിയറിവുകൾ, ഓരോ പുൽക്കൊടിയിലും ഒത്തിരി നമുക്കറിയാനുണ്ട് എന്ന് നമ്മളോട് ഉണർത്തുകയാണ് ഡോക്ടർ ഐഷ വി. പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി ജീവിക്കണം, എത്രമാത്രം പ്രകൃതിയോട് നമ്മൾ ഇണങ്ങി ജീവിക്കണം എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ പുസ്തകത്തിലൂടെ. ടീച്ചറുടെ ബാല്യകാല ഓർമ്മകൾ, കുട്ടിക്കാലത്ത് മാതാപിതാക്കൾ പങ്കുവച്ച, മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ, കേട്ടറിഞ്ഞ അറിവുകൾ, അനുഭവിച്ചറിഞ്ഞ സാഹചര്യങ്ങൾ, ജീവിതയാത്രയിൽ കണ്ടുമുട്ടിയ പല മുഖങ്ങൾ, അവരുടെ അനുഭവങ്ങൾ, ഇതെല്ലാം ഓരോ പാഠമായി നമ്മളിലേക്ക് എത്തിക്കുകയാണ് എഴുത്തുകാരി.
ഇത് കേവലം ഒരു ഓർമ്മ പുസ്തകം മാത്രമല്ല, അല്ലെങ്കിൽ ഓർമ്മകളുടെ ഒരു പങ്കുവെക്കൽ മാത്രമല്ല, ഒട്ടനവധി അറിവുകളുടെ ഒരു പങ്കുവെക്കൽ കൂടിയാണ്, അല്ലെങ്കിൽ ഒരു പാഠപുസ്തകം തന്നെയാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു പുസ്തകം തന്നെയാണ് ഓർമ്മച്ചെപ്പ് തുറന്നപ്പോൾ എന്ന ഡോക്ടർ ഐഷ വിയുടെ പുസ്തകം. Thank you.